Sabarimala തീർത്ഥാടനത്തിന്റെ ഭാഗമായി ഭക്തർ നൂറ്റാണ്ടുകളായി ആചരിച്ചു പോരുന്ന പമ്പാമണപ്പുറത്തെ ബലിതർപ്പണ ചടങ്ങുകൾക്ക് തിരക്കേറുന്നു. ശബരിമല ദർശനത്തിനെത്തുന്ന ഭക്തർ പിതൃമോക്ഷത്തിനായി പമ്പയിൽ മുങ്ങിയ ശേഷം ബലിതർപ്പണം നടത്തിയാണ് മലകയറ്റം തുടങ്ങുക.
മൺമറഞ്ഞ പിതാമഹന്മാർക്ക് പമ്പയിൽ ബലിയിട്ടാൽ മോക്ഷവും ശാന്തിയും ലഭിക്കുമെന്നും ബലിയിടുന്നവരിൽ നിന്ന് പിതൃശാപാദി ദോഷങ്ങൾ ഒഴിഞ്ഞുപോകുമെന്നുമാണ് വിശ്വാസം.
പലവട്ടം നിന്നു തൊഴുതതല്ലേ.
ശ്രീരാമന്റെ വനവാസകാലവുമായി ബന്ധപ്പെട്ടതാണ് പമ്പ മണപ്പുറത്തെ ബലിതർപ്പണ ചടങ്ങിന്റെ ഐതിഹ്യം. പിതാവ് ദശരഥന്റെ മരണവിവരം പമ്പ മണപ്പുറത്ത് വെച്ചറിയുന്ന ശ്രീരാമനും ലക്ഷ്മണനും ഇവിടെ ബലിതർപ്പണം നടത്തിയെന്നാണ് ഐതിഹ്യം.
മുൻജന്മ ദുരിതങ്ങൾ അകറ്റിടുവാൻ
ബലിതർപ്പണത്തിനായി പ്രത്യേക പന്തൽ പമ്പ മണപ്പുറത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്. 24 മണിക്കൂറും തർപ്പണം ചെയ്യാൻ ഇവിടെ സൗകര്യമുണ്ട്.
പല നാളിൽ ഞാനീ പടിവാതിലിൽ.
എള്ള്, പൂവ്, ചന്ദനം എന്നിവയെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. 19 പുരോഹിതന്മാരാണ് ബലിതർപ്പണ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കുന്നത്. പമ്പയിൽ മുങ്ങിക്കുളിച്ച ശേഷം പന്തലിലെത്തിയാണ് ബലിതർപ്പണം നടത്തുന്നത്. ബലിതർപ്പണത്തിന് ശേഷം വീണ്ടും പമ്പയിലിറങ്ങി മുങ്ങി നിവരുമ്പോഴാണ് ചടങ്ങ് പൂർത്തിയാവുക. ദേവസ്വം ബോർഡ് ലേലം നടത്തിയാണ് ബലിതർപ്പണത്തിനുള്ള സ്ഥലം വിഭജിച്ച് നൽകുന്നത്. News bureau, Sannidhanam.